കേരളത്തിലെ ഏറ്റവും മികച്ച മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രമായ ഏസിൽ kerala psc അംഗീകരിച്ച കമ്പ്യൂട്ടർ കോഴ്സുകൾ
D C A, P G D C A, C T T C, C W P D E, P D C F A, P D D T P, P D W D.
S C S T വിഭാഗത്തിലുള്ളവർക്ക് ഫീസ് ഇല്ലാതെയും മറ്റുള്ളവർക്ക് നാൽപ്പത് ശതമാനം ഫീസ് ഇളവോടുകൂടിയും കോഴ്സിന് അഡ്മിഷൻ എടുക്കാം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കമ്പ്യൂട്ടർ ലാബ്. ബിരുദധാരികൾക്ക് പി ജി ഡി സി എയും എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് മറ്റു കോഴ്സുകളും തിരഞ്ഞെടുക്കാം. kerala psc അംഗീകരിച്ച കമ്പ്യൂട്ടർ കോഴ്സുകൾ തിരഞ്ഞെടുക്കൂ ഏസിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് seven five nine four eight one five zero double zero എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക.